Hi all, welcome to my YouTube channel ആനന്ദം. ഇന്ന് നമുക്ക് Ktet 4 മലയാളത്തിലെ ചിഹ്നങ്ങളെ പറ്റി നോക്കാം. ആദ്യമായിട്ട് ചിഹ്നങ്ങളിൽ ബിന്ദു. ബിന്ദു എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കുത്ത്, നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടില്ലേ, അതിനെ നമ്മൾ ബിന്ദു എന്ന് പറയും. അതുപോലെ പൂർണ്ണവിരാമം, അങ്ങനെ രണ്ട് വിധത്തിൽ ഇതിനെ പറയാം, ബിന്ദു, പൂർണ്ണവിരാമം. പിന്നെ മൂന്ന് കുത്ത്, കുത്ത് കുത്ത് കുത്ത്, അങ്ങനെ മൂന്ന് കുത്തുകളിടില്ലേ, അതിനെയാണ് നമ്മൾ ബിന്ദുമാല എന്ന് പറയുന്നത്. പിന്നെ ഒരു കോമ, ആ കോമയ്ക്കാണ് നമ്മൾ അങ്കുശം അല്ലെങ്കിൽ അല്പവിരാമം എന്ന് പറയുന്നത്. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചിഹ്നം തന്നിട്ട് അത് ഏതാണെന്ന് ചോദിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. ഓപ്ഷനുകളിൽ തന്നിട്ട് അങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ പഠിച്ചോളുണ്ട്, ഇത് നന്നായിട്ട് പഠിച്ചോളുണ്ട്. അതുപോലെ ഒരു കുത്തും കോമയിട്ടിട്ട് ഉള്ള അതിനെ നമ്മൾ രോധിനി അല്ലെങ്കിൽ അർദ്ധവിരാമം എന്ന് പറയും. അതുപോലെ രണ്ട് കുത്തിടില്ലേ നമ്മളിങ്ങനെ, രണ്ട് കുത്തിടുന്നതിന് ഭിത്തിക അല്ലെങ്കിൽ അപൂർണ്ണ വിരാമം എന്ന് പറയും. അങ്ങനെ രണ്ട് തരത്തിൽ അതിനെ പറയാം. പിന്നെ ക്വസ്റ്റ്യൻ മാർക്ക്, അതിനെ നമ്മൾ കാകു എന്നും ചോദ്യചിഹ്നം എന്നും പറയും. ചോദ്യചിഹ്നം നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കാറുള്ളതാണ്. അതുപോലെ കാകു എന്നുള്ളതും വരും. പിന്നെ ഒരു ഡാഷ്, ഇങ്ങനെ ഒരു നീണ്ട വരടില്ലേ നമ്മൾ, അതിന് രേഖ എന്ന് പറയും. ഡാഷ്, അതിന് രേഖ എന്നാണ് പറയുക. പിന്നെ ചെറുതായിട്ടൊരു വരടില്ലേ, അതിന് ശൃംഖല എന്നാണ് പറയുക. ഹൈഫൺ ഇടില്ലേ, അതിന് ശൃംഖല എന്നാണ് പറയുക. പിന്നെ ഉള്ളത് ബ്രാക്കറ്റുകളാണ്. മൂന്ന് തരത്തിലുള്ള ബ്രാക്കറ്റ് ഉണ്ട്. ഒന്നാമത്തെ ഇങ്ങനെ വെറുതെ റൗണ്ടിലുള്ള ബ്രാക്കറ്റിനെ നമ്മൾ വലയം എന്ന് പറയും. പിന്നെ ചതുരം പോലെയുള്ള ബ്രാക്കറ്റില്ലേ, അതിനെ കോഷ്ടം എന്ന് പറയും. പിന്നെ ഇങ്ങനെ എസ് പോലെ, ഇങ്ങനെ പാമ്പ് പോലെ എസ് പോലെ എന്നൊക്കെ പറയുന്ന അതിനെ നമ്മൾ ഗണം എന്ന് പറയും. പിന്നത്തെയാണ് അങ്ങനെ മൂന്ന് തരത്തിലുള്ള ബ്രാക്കറ്റുകളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആശ്ചര്യചിഹ്നം ഉണ്ടല്ലോ, ഒരു വരട്ടിട്ട് അടിയിലൊരു കുത്ത്, അതിനെ നമ്മൾ വിക്ഷേപിണി എന്ന് പറയും. പിന്നെ ഇങ്ങനെ മുകളിലൊരു കോമ പോലെ അതിട്ടിട്ട് അതിനെ പറയുന്നതാണ് വിശ്ലേഷം എന്നുള്ളത്. പിന്നെ നമ്മൾ ഏരോ മാർക്ക് ഇടില്ലേ, ആ ഏരോ മാർക്കിനെ പറയുന്നതാണ് ശരചിഹ്നം. അതുപോലെ ഇങ്ങനെ സ്ലാഷ്, ഇങ്ങനെ എന്താ പറയുക, ഒരു ഇങ്ങനെ സൈഡ് ചെരിഞ്ഞിട്ടുള്ള ഒരു വരടില്ലേ നമ്മൾ, അതിന് നമ്മൾ വികല്പം എന്നാണ് പറയുക. അതുപോലെ മുകളിലുള്ള രണ്ട് കോമ ഇടുന്നതിന് ഉദ്ധരണി എന്ന് പറയും. അങ്ങനെ ഇത്രയാണ് നമ്മളെ ചിഹ്നങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത്. ഇതൊക്കെ ഞാനിങ്ങനെ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ എഴുതിയിട്ടത് നിങ്ങൾ എഴുതിയെടുത്താൽ മതി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നും ഏതൊക്കെ രീതിയിലാണ് ഇതിനെയൊക്കെ പറയുക എന്നുള്ളത് രണ്ട് രണ്ട് വീതം ഉണ്ട് ഓരോന്നിനും പറയുന്നത് എങ്ങനെയാണെന്നുള്ളത്. ചിലതൊക്കെ നമുക്ക് അറിയുന്നതായിരിക്കും. ഈ അതുപോലെ ഈ ഇതൊക്കെ ഇല്ലേ, ശരചിഹ്നം, അത് ഇങ്ങനെ ഏരോ മാർക്കിന് നമ്മൾ ശരചിഹ്നം എന്നാണ് പറയുക. അതുപോലെ ചോദ്യചിഹ്നം, അതിന് ചോദ്യചിഹ്നം എന്ന് മാത്രം പഠിച്ചാൽ പോരാ, കാകൂന്നും കൂടി പഠിക്കണം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ചോദ്യചിഹ്നം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ കാകു എന്താണെന്നാവും ചിലപ്പോൾ ചോദിക്കുക. അപ്പോൾ നമ്മൾ ചോദ്യചിഹ്നം അത് കാകു എന്നാണെന്നുള്ളത് പഠിക്കണേ. പിന്നെ കൂടുതലായിട്ടും ഈ ഭിത്തിക അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. രോധിനി, ഭിത്തിക, അങ്കുശം അതൊക്കെ ചോദിക്കാറുണ്ട്.
അപ്പോൾ അതൊക്കെ പഠിച്ചോളൂ. പിന്നെ വിക്ഷേപിണി എന്നുള്ളതില്ലേ, ഒരു വരട്ടിട്ട് അടിയിലൊരു കുത്ത്, അതും ചോദിക്കാറുണ്ട്, അതും കാണാറുണ്ട്. വിക്ഷേപിണി അതും ചോദിക്കാറുണ്ട്. അതുപോലെ ഉദ്ധരണി എന്നുള്ളത് മുകളിൽ രണ്ട് കുത്ത്, അതും ചോദിക്കാറുണ്ട്. അതൊക്കെയാണ് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത്. എന്തായാലും ഇത് മുഴുവനായിട്ട് പഠിച്ചോളുണ്ടു. അപ്പോൾ എല്ലാവരും എഴുതിയെടുത്ത് നോട്ട് എഴുതിയെടുത്തിട്ട് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെച്ചെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.